നല്ല സ്റ്റൈലല്ലേ?
Hello guys, good morning. എവിടെയാണ് എല്ലാവരും? നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതാ എൻ്റെ സ്വന്തം മണ്ണിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ നിങ്ങളെല്ലാവരെയും കാണുന്ന ഏകദേശം ഇപ്പോൾ ഒരു
ഏകദേശം ഒരു വർഷത്തോളമായി നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ വീട്ടിൽ എത്തി. ഞാനിപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. രാവിലെ ആയി കഴിയുമ്പോഴത്തേക്ക് വാപ്പി വല വീശാൻ പോയിട്ട് നല്ല മുട്ട മീനെ പിടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് ചാടി എണീച്ച് നമ്മുടെ കുളത്തിൻ്റെ സൈഡിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ രാത്രി ഞങ്ങൾ വല വീശിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇന്നലെ രാത്രിയിൽ നമുക്ക് ഗൗറായ മാത്രമേ കിട്ടിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ഗൗറാളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ തോട്ടിൽ നിറച്ചും ഗൗറാളാണ്. ഒരു പ്രാവശ്യം നമ്മുടെ പഴയ വീഡിയോസിനകത്ത് ഗൗറാളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നിറച്ചും ഗൗറാളാണ്. അതിൻ്റെ കൂട്ടത്തിൽ സിലോപ്പിയകളും ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഭാഗത്ത് മതിൽ കെട്ടാൻ പോവാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ മീനുകളെ പിടിക്കാമെന്ന് വിചാരിച്ചേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നൊന്നും മീനുകളെ പിടിക്കത്തില്ലായിരുന്നു. അപ്പം ഈ വല നല്ല വലിയ വലയാണ്, അത് വലിയ കണ്ണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വല വീശി കഴിയുമ്പോഴത്തേക്കുള്ള ചൂളിക്കമ്പും അതും ഇതും എല്ലാം ഇതിനകത്ത് കയറി പിടിക്കും. വല മൊത്തത്തിൽ അഴുക്കാവും.
മേലെ കയറി കുരുങ്ങി.
മേളില
ഓ, മാവ് വളക്കുന്നു കേട്ടോ.
ഉണ്ടോ?
തൊണ്ട് തൊണ്ട്.
വാപ്പി തമാശയ്ക്ക് തൊണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഉമ്മയത് അങ്ങ് വിശ്വസിച്ചു കേട്ടോ. കാരണം ഏകദേശം തൊണ്ടിൻ്റെ അത്രയും വലിപ്പമുണ്ട് ഗൈസ്. അവിടെ കിടക്കുന്ന ആ തൊണ്ടിൻ്റെ അത്രയും വലിപ്പമുണ്ട്.
ഇന്നത്തെ മുള്ളുകൊണ്ട് പോലെ എനിക്ക് വയ്യ.
ശ്രദ്ധിക്കണേ.
കാരണം ഇതിൻ്റെ മുള്ളുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വല വീശിയിട്ട് വാപ്പിയുടെ കയ്യിൽ മുള്ള് കൊണ്ട് നല്ല രീതിയിൽ മുറിഞ്ഞിരുന്നു. അത് കാരണം പിടിക്കാൻ ഇച്ചിരി ടാസ്ക്കാണ് ഗൈസ്. ഇച്ചിരി പേടിയുണ്ട് കേട്ടോ.
തൊണ്ട്.
അതുകൊണ്ട് ഇനിയും കുത്ത് കിട്ടണ്ട, ഇല്ലെങ്കിൽ കൈ കീറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിടിക്കുന്നത്.
എൻ്റെ ഏത് മുള്ള എൻ്റെ കയ്യിൽ കൊണ്ടെന്ന് എനിക്കറിയത്തില്ല.
ഇപ്പോഴും കൊണ്ടോ? ഇളക്കിയെടുക്കണം. അയ്യോ, എത്ര ഉണ്ട് മോനെ അതിനകത്ത്?
വരണം.
ഈ ഈ സാധനമൊക്കെ രാവിലെ ഇങ്ങോട്ട് വരത്തുള്ളൂ. രാത്രി വല്ല മരത്തിൻ്റെ ചോട്ടിലൊക്കെ പോയി കിടന്ന് ഉറങ്ങും.
നോക്കിക്കോ.
ഇതേ രാമൻ കുഞ്ഞു.
അമ്മ കുഞ്ഞു തലമുട്ടല്ലേ.
ആമയെ പിടിച്ചില്ലേ? അയ്യോ, അതെന്താ ഇത് മൂന്നെണ്ണമല്ലേ?
ഞാൻ മേളിൽ പോയി എടുക്കും.
കഴുകി കുട്ടപ്പനാക്കിയിട്ടുണ്ട്.
ഹലോ, നമുക്കിവനെ വിടാട്ടോ, പൂന്തി പോവോ. ആള് ജെറ്റ് പോലെ പോയി കളഞ്ഞു.
അപ്പോൾ നമ്മൾ രാവിലെ വീശിയ മീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മൂന്നെണ്ണത്തെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരൊറ്റ വീശിനാണ് ഈ മൂന്നെണ്ണ മൂന്നെണ്ണത്തെ നമുക്ക് കിട്ടിയത്.
ചെറുതാ. നമ്മുടെ വീടിൻ്റെ പുറകുവശം തന്നെ ഫുള്ള് കാട് പിടിച്ച് പഴയതുപോലെ തന്നെ ഒരു സിറ്റുവേഷനിലായിരിക്കുകയാണ്. ഇപ്പം ഇതിനകത്ത് അന്നത്തെ പോലെ തന്നെ ഒരു മാറ്റമില്ല. പള്ളിപ്പുലിയും സിംഹവും കടുവയും നേരത്തെ എന്തുണ്ടായിരുന്നോ അതേപോലെ തന്നെ സിറ്റുവേഷനിലാണ് ഇപ്പോഴും കിടക്കുന്നത്. നമ്മുടെ കുളം ഒഴുകുന്ന അപ്പുറത്തൂടാണ് കേട്ടോ, ചെറിയൊരു വരമ്പ്. പക്ഷെ അത് ഇപ്പം എല്ലാം കാട് പിടിച്ച് നല്ല രീതിയിൽ നമുക്ക് നടന്നു പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ആ ഒരു സൈഡ് ഫുള്ള് കിടക്കുന്നത്. പിന്നെ വാവാച്ചിയുടെ മീനിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇതിനകത്ത് ഗപ്പീസ് എല്ലാ വെറൈറ്റീസും ഇതിനകത്ത് കിടപ്പുണ്ട്. ഇത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് വാപ്പിയുടെ കലാപരിപാടിയാണ് കേട്ടോ, ആ വിറകെല്ലാം. പിന്നെ ദേ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പം വാവാച്ചിക്ക് വാപ്പി സെറ്റ് ചെയ്ത് കൊടുത്തതാണ് ഈ ഒരു ടാങ്ക്. ഈ ഒരു ടാങ്കിനകത്ത് നിറച്ചും ഗൗറാസാണ്. അതേപോലെ തന്നെ silopiya, ഇപ്പം പിടിച്ച സിലോപ്പീസ് കിടപ്പുണ്ട്. നമ്മളിപ്പം പിടിച്ച വല വീശിയത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടില്ല, വാവാച്ചി വന്നിട്ടില്ല. വാവാച്ചി വന്നു കഴിയുമ്പോഴത്തേക്ക് കാണിച്ചിട്ടിടാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ വെറുതെ എന്തിനാണ് നമ്മൾ ഒരു ഒരു ഭൂകമ്പം ഉണ്ടാക്കുന്നത്. സോ അതുകൊണ്ടാണ് കേട്ടോ ഇതിനകത്ത് ഇടാത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കില്ലേ ദാ ഈ ഒരു തോട് നമ്മുടെ ഒരുപാട് ആൾക്കാർ കണ്ട ഒരു സ്ഥലമാണ് ദാണ്ട് ഈ ഒരു തോടെന്ന് പറയുന്നത്. നമുക്ക് മീനെ കിട്ടിയതൊക്കെ ദാണ്ട് ഇവിടെ നമ്മൾ ട്രാപ്പ് വെച്ചിട്ടായിരുന്നു നമുക്ക് മീനെ കിട്ടിയിരുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ദാ മണ്ണെടുത്തിട്ടിട്ടുണ്ട്, ഒരുപാട് കച്ചറാസെല്ലാം ഇവിടെ കിടപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വേലിയല്ല, ഇവിടുത്തെ വേലി എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു മറ്റേ മതിൽ പോലെ കെട്ടാനുള്ളൊരു പ്ലാനിലാണ്. കാരണം എല്ലാം ഇടിഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഇവിടെ എല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ്ടല്ലേ, ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ മീനെല്ലാം പിടിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ഇതിനകത്തൂടെ കയറിയിട്ട് ഇപ്പം നോക്കിയേ ഫുള്ള് കാടാണ്. ഒരുപാട് മീൻ കിട്ടിയ ഒരു സ്ഥലമാണ് കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളൊരു കാടായിരിക്കുകയാണ് കേട്ടോ. മൊത്തം ചെലന്തി വലയും മൊത്തവും കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് ഫുൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല പാമ്പിൻ്റെ കടിയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ വീണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇനി ഈ സ്ഥലമൊന്നും നമുക്ക് കാണാൻ പറ്റൂല കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇത്രയും ഫുള്ള് അവിടുന്ന് ഇത്രയും ഇങ്ങനെ കെട്ടാനുള്ളൊരു പ്ലാനിലാണ്. അപ്പം നേരത്തൊക്കെ നിറച്ച് മീൻ നിൽപ്പുണ്ടായിരുന്നു. ആ ഒരു സൈഡിൽ അവിടെ ഒരു വലിയ കുളം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അതെല്ലാം അവർ അവരുടേതായ ആവശ്യങ്ങൾക്കായിട്ട് അവർ ക്ലോസ് ചെയ്ത് അതിനകത്തുള്ള മീനുകളെല്ലാം ചത്തുപോയി ഗൈസ്. അതിനെല്ലാം ക്ലോസ് ചെയ്ത് മണ്ണിനകത്തിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വഴി നമ്മൾ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു, കാരണം നമുക്ക് വണ്ടിയൊക്കെ പോകാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ മീനെ പിടിച്ച്. നമ്മുടെ പഴയ ഗൗരയുടെ കുളമാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ മീനെയൊക്കെ പിടിച്ചത്. അപ്പം മൊത്തം ചുള്ളിക്കമ്പായിരുന്നു, അതിൻ്റെ ഇടയ്ക്കു നിന്നാണ് മീനെയൊക്കെ പൊക്കിയെടുത്തത്. ഇവിടെ പപ്പ ഇരുന്നത് വേണ്ടേ. ഇത് നമ്മുടെ നേരത്തെ നമ്മളുടെ വഴി നിങ്ങൾക്കറിയാലോ അല്ലേ? ഇത് ഇപ്പോൾ ഇവിടെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. നമ്മൾ ചെറിയൊരു കുട്ടി മതിൽ നമ്മൾ കെട്ടി. ഞാൻ സൗദി പോയതിന് ശേഷം പിന്നെ അധികം കണ്ടൻസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. അവിടുത്തെ വിശേഷങ്ങൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അധികം കണ്ടൻസ് ഇല്ല. നമ്മുടെ കുറച്ച് പൂച്ചകളും കാര്യങ്ങളൊക്കെ മാത്രമേ അവിടെ ഉള്ളായിരുന്നു. സോ ഇനിയിപ്പം ഞാനിപ്പോൾ വന്നിട്ടിപ്പോൾ ഏകദേശം എത്ര ദിവസമായെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഏകദേശം ഞാനിപ്പോൾ വന്നിട്ട് ഇരുപത് ദിവസത്തേക്ക് മേളിലായി. പക്ഷേ ഈ ഇരുപത് ദിവസവും ജെറ്റ് പോലെ അങ്ങ് പോയി ഗൈസ്, തീർച്ചയായിട്ടും. ഇപ്പം ദിവസങ്ങളും ആഴ്ചകളൊക്കെ നൂറ് നൂറ്റിപ്പത്തിലാണ് പോകുന്നത്. നമ്മളുടെ കണ്ടൻസ് എല്ലാം നിങ്ങൾ മിസ്സാകുമെന്ന് എനിക്കറിയാം. നമ്മളുടെ പൂച്ചകളുടെ വിശേഷങ്ങൾ, നമ്മൾ മേടിച്ച മീനുകൾ, കൊച്ചു വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, മോർണിംഗ് വീഡിയോ ആയിരുന്നു. രാവിലെ എന്നെ വാപ്പി വിളിച്ച് എണ്ണിപ്പിച്ച് കൊണ്ടാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയത്. ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ഒരു ഹായ് ഇട്ടുതരാം കേട്ടോ, നമ്മുടെ പഴയ കൂട്ടുകാരെല്ലാം ഹായ് ഇട്ടുതരാം. അപ്പം എന്തായാലും പുതിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ടാറ്റ ഗൈസ്, ബൈ ബൈ.